ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ണൂരിലെ പോലീസ് മൈതാനിയിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഓണം ഫെയറിലേക്കാണ്. ഫിഫ്റ്റി റുപ്പീസാണ് ഇവിടുത്തെ പാർക്കിംഗ് ചാർജ് വരുന്നത്.
കണ്ണൂരിന്റെ നയാഗ്ര ഫോൾസ്. ഒരാൾക്ക് വൺ ഫിഫ്റ്റിയാ വരുന്നത്.
ടിക്കറ്റൊക്കെ എടുത്ത് ഈ എൻട്രൻസിലൂടെ നേരെ കയറിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുന്നതാണ് നയാഗ്ര വാട്ടർഫാൾസ്. ആർട്ടിഫിഷ്യൽ ആണെങ്കിലും വാട്ടർഫാൾസിൻ്റെ ചെറിയ ഫീലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ നയാഗ്ര വാട്ടർഫാൾസിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത് നമ്മൾ നേരെ പോകുന്നത് വേറൊരു വാട്ടർഫാൾസിലേക്കാണ്. ഇവിടുന്ന് കുട്ടികൾക്ക് അത്യാവശ്യം വെള്ളത്തിൽ കളിക്കാനൊക്കെ പറ്റും. അതിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ വാട്ടർഫാൾസാണിത്. ഫോട്ടോസിനും വീഡിയോസിനൊക്കെ നല്ല കിടിലം ഫ്രെയിംസും ഇവിടെ ഉണ്ട്. അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടുത്ത സെക്ഷനിലേക്ക് പോയി. ഇവിടെ ലൈവായിട്ട് നമുക്ക് ബേർഡ്സിനൊക്കെ ആനിമൽസിനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഇതിനെല്ലാം കൂടിയുള്ള റേറ്റ് ആണ് നൂറ്റി അമ്പത് രൂപ നമ്മൾ ഫസ്റ്റ് ഓണം ഫെയർ ടിക്കറ്റായിട്ട് എടുത്തിട്ടുള്ളത്.
സൂട്ടിനോക്കി.
അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിൽ റോബോട്ടിക്കിൻ്റെ കുറേ കോമാളിത്തരവും അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസ് എടുക്കാനുള്ള നല്ല ഫ്രെയിംസും പൂക്കളും ആർട്ടിഫിഷ്യൽ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത സെക്ഷനിലായിട്ട് വരുന്നത് ഓണം ഫർണിച്ചർ മേള. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ മേളയിലും ഉണ്ടാകുന്നത് പോലെ പുസ്തകങ്ങൾ, ചിപ്സ്, ആക്സസറീസുകൾ, ബാഗ്സുകൾ.
കാ കിലോ കാ കിലോ നൂറ്റി ഇരുപത് അല്ലേ?
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് ഫുഡ് കോർട്ട്, ഗെയിംസ്, പിന്നെ കിഡ്സിൻ്റെ ഔട്ട്ഡോർ ഗെയിംസ്, ഇതൊക്കെയാണ് അവിടെ ഉള്ളത്. ഈ വീഡിയോ ഇടുന്നത് ഓണത്തിന് കുറച്ച് മുമ്പാണ് ഈ വീഡിയോ എടുത്തത്. പക്ഷേ പോസ്റ്റ് ചെയ്യുന്നത് കുറച്ച് ലേറ്റായി. ഈ വീഡിയോ കണ്ട് പോകുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഡേറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് പോവുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. പിന്നെ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.